നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് നമ്മൾ പരിചയപ്പെടുന്നത് ayurvedam പറഞ്ഞിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ അല്ലെങ്കിൽ ഏറ്റവും ഗുണപ്രദമായ ഒരു ഫ്രൂട്ട് ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവുമല്ലോ. നമുക്ക് പല വിധത്തിൽ പല വീഡിയോസിൽ പല ബുക്സിലൊക്കെ നമ്മൾ പല പല ഫ്രൂട്ട്സ് കാണും. നമ്മൾ എന്നും കഴിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആ ഒരു എന്താ ഹോളിസ്റ്റിക് അപ്രോച്ചായിട്ട്, അതായത് നമുക്കൊരു ശരീരം മുഴുവൻ ഗുണം കിട്ടുന്ന രീതിയിൽ, അതിപ്പോൾ എക്സ്റ്റേണൽ മുടിയാവട്ടെ, സ്കിന്നാവട്ടെ, ഇന്റേണൽ ഓർഗൻസ് ആവട്ടെ, ഹാർട്ട് ആവട്ടെ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ ഓർഗൻസിനും ബ്ലഡ് സർക്കുലേഷൻ ആവട്ടെ, എല്ലാത്തിനും ഗുണം കിട്ടുന്ന ഒരു ഫ്രൂട്ട് ഏതാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്ക്ലോസ് ചെയ്യുന്നത്. അത് വേറൊന്നുമല്ല, ദാഡിമ എന്നറിയപ്പെടുന്ന പൊമഗ്രാനേറ്റ് അല്ലെങ്കിൽ അനാർ എന്ന് വിളിക്കുന്ന ഉറുമാമ്പഴം എന്ന് പറയും. ഇതാണ് ഈ ഒരു ആയുർവേദത്തിലൊരു വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പഴമായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. ശ്രേഷ്ഠമായിട്ട് എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ വരെ കുഴപ്പമില്ല, അത്ര നല്ലതാണ് നമ്മൾ ശരീരത്തിനെന്നും നമ്മൾ തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ayurvedam ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു highly valued fruit in Ayurveda എന്ന് വേണമെങ്കിൽ നമുക്ക് അനാറിനെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കറിയാം, വാതം, പിത്തം, കഫം എന്നിവയിൽ അധിഷ്ഠിതമായിട്ടാണ് ആയുർവേദത്തിന്റെ ട്രീറ്റ്മെന്റ്സ് ഒക്കെ പോകുന്നത്. അതിലെ ത്രിദോഷാസ് എന്ന് പറയും. ഈ മൂന്ന് ദോഷങ്ങളിലും മൂലം എന്തെങ്കിലും പ്രശ്നം ശരീരത്തിലുണ്ടായാൽ, ഇതിന്റെ ബാലൻസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഈ മൂന്ന് ദോഷത്തെയും ശരീരത്തിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ബാലൻസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോഗ്യപരമായിട്ട് നമ്മൾ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഫ്രൂട്ടാണ് അനാർ എന്നുള്ളത്. നമുക്ക് നിങ്ങൾക്കറിയാം, നമുക്കൊരു ലൂസ് മോഷൻ വന്നാലോ അല്ലെങ്കിൽ ഒരു പനി വന്നാലോ ജലദോഷം വന്നാലോ കുറച്ചങ്ങനെ അസുഖത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ഫ്രൂട്ട്സും കഴിക്കാൻ നമുക്ക് പറ്റില്ല. അസുഖം റിക്കവർ ചെയ്ത് വരുന്ന ഒരു സമയത്താണ്. കാരണം ഫ്രൂട്ട്സ് മിക്കവാറും തണുപ്പായിരിക്കും, നമുക്കത് ശരീരത്തിൽ വേറെ എന്തെങ്കിലും ഒരു ഇൽ എഫക്ട്സ് ഉണ്ടാക്കുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പഴങ്ങളോ അങ്ങനെയൊക്കെ മിക്കവാറും ഒഴിവാക്കി വെക്കും. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പനി വന്നാൽ നമുക്ക് അനാർ കഴിക്കാം. അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, അത് കോൺസ്റ്റിപ്പേഷൻ ആയിക്കോട്ടെ ഡയറി ആയിക്കോട്ടെ, നമുക്ക് വയറ്റിൽ നിന്ന് ലൂസായിട്ട് പോകുന്ന അവസ്ഥയും കട്ടിയായിട്ട് പോകുന്ന അവസ്ഥയും അനാറ് ഈക്വലി നമ്മളെ സഹായിക്കും. കട്ടിയായിട്ട് പോകുന്നതാണെങ്കിൽ കുറച്ച് ലൂസാക്കും, ലൂസായിട്ട് പോകുന്നതാണെങ്കിൽ നമുക്കത് ഒന്ന് എന്താ കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടെ സഹായിക്കും. അതുപോലെ അതാണ് ഞാൻ പറഞ്ഞത്, ഡൈജസ്റ്റീവ് ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ചില ആൾക്കാർ ഭക്ഷണം കഴിച്ച പാടെ തന്നെ വയറ്റിൽ നിന്ന് പോകണം എന്നുള്ള irritable bowel syndrome, I B S എന്ന് പറഞ്ഞ കണ്ടീഷനുള്ള ആൾക്കാർക്കും അനാറ് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മൾ ഇപ്പം രക്തക്കുറവിനാണ് അനാറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. രക്തക്കുറവിനും വളരെ നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ബ്ലഡിലെ ഹീമോഗ്ലോബിന്റെ കണ്ടന്റ് കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മളെ സഹായിക്കും ഈ ദാഡിമ അല്ലെങ്കിൽ അനാർ എന്ന് പറയുന്നത്. ദാഡിമോ ഹൃദ്യാനം എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അതായത് ഹൃദയത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ദാഡിമ അല്ലെങ്കിൽ അനാറ് കഴിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. ഹാർട്ട് മസിൽ സ്ട്രെങ്ത് ചെയ്യാനും അതുപോലെ തന്നെ വാൽവിന്റെ ആരോഗ്യത്തിനും എല്ലാത്തിനും, അതുപോലെ സർക്കുലേഷൻ കറക്റ്റ് ആയിട്ട് ആക്കാനും പൾസ്, റിതം എല്ലാം കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ദാഡിമ അല്ലെങ്കിൽ അനാറ് കഴിക്കാം എന്നുള്ളതാണ്. അതൊരു കാർഡിയോ ടോണിക് ആയിട്ടാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ ഹൃദയത്തിന് വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോണിക് ആയിട്ടാണ്. നമ്മളൊരു ഹൃദയത്തിനൊരു മരുന്ന് കഴിക്കുന്നത് പോലെ, ഒരു സപ്ലിമെന്റ് കഴിക്കുന്ന പോലെ തന്നെ എഫക്റ്റീവാണ് ഈ അനാറ് കഴിക്കുന്നതെന്നുള്ളതാണ്. അതുപോലെ തന്നെ ശരീരത്തിൽ ഭയങ്കര ചൂട് കൂടിയ ആൾക്കാരില്ല, ഞാൻ നേരത്തെ പറഞ്ഞു പനിയിൽ കഴിക്കുക, അതുപോലെ തന്നെ വളരെ ചൂട് കൂടി നാച്ചുറൽ കൂളന്റ് ആയിട്ട് ആക്ട് ചെയ്യും അനാർ. അതുകൊണ്ട് ശരീരത്തിന്റെ ചൂട് കൂടുതലുള്ള ആൾക്കാർക്കും ചൂട് കാലത്തും ഒക്കെ ഉപയോഗിക്കും. എന്നാൽ തണുപ്പ് കാലത്ത് ഉപയോഗിച്ചാൽ നമുക്ക് കഫമോ ജലദോഷമോ വരുന്നില്ല എന്നുള്ളതാണ്. ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നുണ്ട് അനാർ എന്നുള്ളത്, ബ്ലഡ് പ്യൂരിഫയർ ആണ് കേട്ടോ. വിശപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഒരു ആരോഗ്യകരമായ വിശപ്പ് വേണമെങ്കിൽ നമുക്ക് അനാർ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഷുഗർ ഷുഗർ പേഷ്യൻസ് ഉണ്ടല്ലോ, പ്രമേഹ രോഗികൾ, ഇത് ഏത് ടൈപ്പ് പ്രമേഹമാകട്ടെ പ്രമേഹ രോഗികൾക്ക് അനാർ കഴിക്കാം. അധികം ഷുഗർ കണ്ടന്റ് കൂടുതലില്ല, ശരീരത്തിലെ ഷുഗർ അധികം കൂട്ടുന്നില്ല, ഈസി ടു ഡൈജസ്റ്റ് ആണ്, ഏത് രോഗാവസ്ഥയിലും കഴിക്കാം, ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതാണ്. നിങ്ങൾക്ക് യൂറിനറി പ്രോബ്ലം ഉണ്ടെങ്കിൽ, മൂത്ര സംബന്ധമായ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അനാർ കഴിക്കാം. അതുപോലെ തന്നെ സ്കിന്നിനും മുടിക്കും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒരു ആന്റി ഏജിങ് ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്. മുടി വളരാനും മുടി വളരേണ്ടതായ ന്യൂട്രിയൻസ് ഒക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇൻഫ്ലമേഷൻ, ശരീരത്തിന്റെ ഉള്ളിൽ നമ്മൾ അറിയാതെ വരുന്ന നീർക്കെട്ടുകളോ ഇൻഫ്ലമേഷൻസോ, അത് നമ്മുടെ ആഹാരം കൊണ്ടാവാം, നമ്മൾ എക്സസൈസിന്റെ കുറവ് മൂലമാവാം, എന്തുകൊണ്ടും വരുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും നല്ലതാണ്. അപ്പം പുറമേയും അകമേയും ഒരേപോലെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹൈലി വാല്യൂഡ് ഫ്രൂട്ട് ഇൻ ആയുർവേദയാണ് ഈ ദാഡിമ അല്ലെങ്കിൽ അനാർ എന്നുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ഒത്തിരി അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്, അത്ര ഹൈ പ്രൈസ് ഉള്ള സംഭവമല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ ഇത് ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നമ്മൾ മെഡിസിൻ കഴിക്കുന്നതോ രോഗം വരുന്നതോ ഒക്കെ ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.